മറ്റാ പയ്യൻ പോയിട്ട് ഓമനട്ടിന്റെ മോളൊരു ചുരിദാർ അടിക്കാൻ തന്നി ചെറുങ്ങനൊന്നും ടൈറ്റ് ആയി പോയി വൈകുന്നേരം ഏട്ടം തല്ലാൻ വരുന്നിട്ട് രണ്ടു ദിവസം ഇപ്രാവശ്യ ഉത്സവ കമ്മിറ്റി മുരളേട്ടനെ മാറ്റിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് ശരി തന്നെയാ അതെന്താ പറയുന്നു ചർച്ചയാണ് അമ്പലത്തിന് മുല്ലാട്ടിനെ കൊണ്ട് വല്യ ഗുണൊന്നുമില്ല പൊതുവേ പറയുന്നു മണി എനക്കൊരു ചായ ഏലക്ക വേണ്ട ഞാൻ അല്ലല്ലോ നല്ല മുഖം അതിന്റെ വീട്ടിലെ പുതിയ പാടാക്കാരാ വയനാട്ടിൽ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ആദ്യമായിട്ട് കട വന്നിട്ട് അതൊന്നും നമ്മടെ ചായ ചേച്ചി വെച്ച് കണ്ടിട്ടില്ല ആകെ സോപ്പാൻ സോപ്പാടെ പാക്കേജ് മാമൻ സുഖർ വീണ്ടും കൂടിട്ടുണ്ടെന്ന് പോകുന്നല്ലോ മാമേട്ടാ അല്ലേ മെലഞ്ച് കൊണ്ടാട്ടം പോലെ ആയിട്ടുണ്ട് കാർത്തിയനീച്ചിട്ട് ഒരാളെ ഒരാളെ ഇല്ലോ

ും ഗ്രൈൻഡറിലും നാലുമണിക്ക് ചായ മൂന്നു നേരം കുളിക മുൻകോ ഒച്ച വെക്കാൻ പാടില്ല തർക്കുത്രം പറയാൻ പാടില്ല ഉപ്പ് അധികം പാടില്ല പഞ്ചാര ഏ ഒട്ടും പാടില്ല പിന്നെ ഞാനും പാടാൻ പാടില്ല ഇതൊക്കെ അല്ലേ മനസ്സിലായിട്ട് അതൊക്കെ പറയാതന്നെ അറിയട്ട ഇങ്ങനെ എത്ര എത്ര ബാധ വഹിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ എന്തെന്ന് ായി സമാനായിട്ട് ജപ്പാനിലോ റഷ്യല്ലോ എവിടെയാണ് പോലെ ഇങ്ങനൊരു ചാൻസ് കിട്ടൂല അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ ശമ്പളില്ല അതെല്ലാം വെറുതെ നിനക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിലും നീ വെക്കും സത്യ കേട്ടോ കെട്ടാനൊന്നും പറ്റില്ലല്ലോ പശു ഒന്നുമല്ലോ പിന്നെ പശു പ്രശ്ന ഒരു ധന്വന്തര കുഴമ്പം കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട ഞാനങ്ങോട്ടും വരുന്നില്ല എനക്കൊരു തരാറുമില്ല തകരാറുള്ളവരാണോ മാമ റഷ്യ പോന്നത് എന്റെ പ്രശ്നേട്ടാ അല്ല നിന്നെ ഉദ്ദേശല്ലേ എന്റെ ഒരു ഇന്ററേഷൻ ഡൗട്ട് ആയിരുന്നു നാട്ടിൽ കേൾക്കാൻ ധൈര്യം ഇല്ലാത്തവരാ നാടുകൂട്ടു പോന്നു പെണ്ണുങ്ങളൊക്കെ നിനക്ക് തന്നെ തോന്നുന്നില്ല അപ്പഴാ പെണ്ണുങ്ങള്

उ कम इनफॉम इन सप्लाई विथ दिसंड ऑफ इरेस्पॉन्सिबल बिहेवियर यू आर नॉट गोइंग इन फॉरवर्ड वांग विथ यू यू शुड बी मोर मेटिकुले अबउट थिंग्स लाइक दिस Уважаемые пассажиры, будьте взаимно вежливы. എനിക്ക് തോന്നുന്നില്ല കിട്ടുന്നില്ല ദൈവമേ ആക്രമിക്കാൻ വന്നായിക്കോ ശുഭരണി يم റൈറ്റ് യെസ് യെസ് ഹൈ ഹിტომി ടെക്നിക്കൽ കോർഡിനേറ്റർ യു ആർ എം വലിയാലി റൈറ്റ് യെസ് യെസ് ആ ഇനെ കേ കണ്ട ഫടെ ടണ്ണി വലിയാലി ആണ് നെ മലയാളം മലയാളം എങ്ങന അറിയാം ഐ ആം ബോൺ ഇൻ ബോർത്ത് ഓഫ് ഹിയർ ബട്ട് ഇന്റെ പാപ്പ വലിയാലി ആണ് വീനു വീനു ഐ નો വീനു വീനു വി ഇ എ എൻ യു വീനു വീനു ആ സുബ്രഹ്മണി ചാൻസ് മരിച്ചു ുംക്കും <laughs>

എന്താ കുറച്ച് കുറച്ച് സാമ്പാർ സാമ്പാർ രാത്രി ചോറും സാമ്പാറും ഇടുന്ന വാങ്ങിക്കൊടുത്തത് ഇപ്പൊ

ഇത്ര വലുതായിട്ടും പോണുമേന പടിയോ പാപ്പാ പേത്തിലായിരുന്നു ഒരു ധൈര്യമായിരുന്നു നമ്മുടെ ധൈര്യം മറ്റുള്ള പേടിയല്ലേ

All well, look, Kyoto Dynamic is very happy with your performance, and they have some plan for you, so you have to stay here.

ഹോട്ടലിൽ തിരക്കായി പോയി അത് വരാൻ പറ്റണം അങ്ങനെയാണല്ലോ ശരി ചുപ്പ കുറേണ്ടല്ലോ നിന്റെ ഒറ്റയ്ക്കാവുന്നില്ല ഒരു ഹെൽപ്പാക്കണം വാ ഇവിടെ കണ്ടത് എന്നായി കൂടിക്കാരെ വിളിക്കേണ്ടി വന്നെ ഞാൻ പോവായിരുന്നു എന്നെ കണ്ടത് അച്ഛൻ്റെ സ്വഭാവം മാറും നല്ല സ്വഭാവൂലോക്കിടക്കാനും ഇരിക്കാനും മുട നിക്കാനും മുടി നാലായിരം രോഗിനെ നോക്കാൻ കൊഴപ്പെന്ന് ചൈക്കിനെ കൊണ്ടരണം ഇനക്കാളും നിന്റെ അച്ഛനല്ലേ ഞാൻ ഇവിടെ കൊണ്ടാക്കി വേറെ ആളുവൻ രണ്ടാഴ്ചയിൽ നാലാമത്തെ ആളാണ്

제조돌를르한